അടുത്ത കാലത്ത് മതത്തിനെതിരെ ശബ്ദിക്കുന്ന ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ട്രാൻസ്, കുരുതി, നിർമാല്യം തുടങ്ങിയ ഇപ്പോൾ സിനിമകൾ ഇറങ്ങുമ്പോൾ സാറിനെ പോലുള്ള പ്രൊമോട്ട് ചെയ്യണ്ടേ? സിനിമ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ ട്രാൻസ്? ഞാൻ കണ്ടില്ല ട്രാൻസ്. സിനിമകളിലൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഭയങ്കര ഒത്തുതീർപ്പുണ്ടായിരിക്കും. അവർ കുറേ കാര്യങ്ങൾ ഇപ്പോൾ PK എന്നുള്ള സിനിമ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? പിന്നെ ഓ my God, ഈ രണ്ട് സിനിമകൾ നോക്കുകയാണെങ്കിൽ പണം വാരി പടങ്ങളാണ്. അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു. പക്ഷെ അവസാനമല്ല ദൈവമുണ്ട്, പിന്നെ ബാക്കി എന്തോ കറപ്ഷനില്ല. ചിലർ പറയും ദൈവം ഒക്കെ, പിന്നെ മതങ്ങളാണ് പ്രശ്നം എന്ന് പറയുന്ന, പിന്നെ മതങ്ങളും ഒക്കെ, പക്ഷേ ഈ പുരോഹിതന്മാരാണ് പ്രശ്നം എന്ന് പറയുന്ന കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതെല്ലാം സത്യത്തിൽ ഒന്ന് തന്നെയാണ്. ഈ വ്യവസ്ഥിതിയുടെ സംരക്ഷണമാണ് അവരെല്ലാം ഉന്നയിക്കുന്നത്. മനസ്സിലായല്ലേ? ഈ ദൈവം ഓ my ഗോഡിലും ദൈവം എന്നുള്ള സങ്കല്പത്തെ ചോദ്യം ചെയ്യുന്നില്ല, PKയിൽ ചോദ്യം ചെയ്യുന്നില്ല, ഇതിലൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പൊ നിർമാല്യത്തിൽ ദേവിയുടെ മുഖത്തേക്ക് തുപ്പുന്നു ഭക്തൻ, തുപ്പുന്നു. എന്താണ് തുപ്പാൻ കാര്യം? അയാളുടെ ദാരിദ്ര്യത്തിലും അയാളുടെ വൈഫ് ഒക്കെ വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അതൊക്കെ അയാൾക്ക് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് യാതനകൾ സമ്മാനിക്കുന്നു. അതുകൊണ്ട് അയാൾ ദേഷ്യപ്പെട്ട് ദേവി ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞ് തുപ്പുകയാണ് ചെയ്യുന്നത്. അതിൽ ദൈവസങ്കല്പം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ചിന്തയ്ക്കൊന്നും യാതൊരു രീതി പരുക്ക് വെക്കുന്നില്ല. അത് ഭക്തന്റെ ഒരു ഡെസ്പയറാണ്. ഹീസ് എ ഭക്തൻ, അതുകൊണ്ടാണ് അയാൾ അവിടെ വന്ന് തുപ്പുന്നത്. മനസ്സിലായില്ലേ? ദേവിക്ക് അത് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. വേറെ പലരും പറയും നിനക്ക് തന്നില്ല പക്ഷെ എനിക്ക് തന്നു എന്ന് പറയും. സിനിമാ നടന്മാരെല്ലാം പറയും കണ്ടോ എൻ്റെ പടം വിജയിച്ചു, അത് എന്നെ ദൈവം അനുഗ്രഹിച്ചു, എല്ലാം ദൈവത്തിൻ്റെ ഗുണം. നടിമാരൊക്കെ കയറി എന്ന് പറയുന്നത് ഇത് എൻ്റെ ഇതല്ല, വേറെ മേളിയിരിക്കുന്ന ഒരാളുടെയാണെന്ന് പറയുന്നില്ലേ? എല്ലാം മേളിയിരിക്കുന്ന ആളാണ്. പണ്ട് ഈ ചെത്തുകാരൊക്കെ ആണ് ഈ മേളിലിരിക്കുക, മേളിൽ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതൊന്നും യഥാർത്ഥ അടിസ്ഥാനപരമായ ചിന്തകളെ, നമ്മളെ ചിന്താ രീതികളെ അട്ടിമറിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സിനിമകളോടൊന്നും എനിക്ക് വലിയ തോതിലുള്ള ഒരു മമത ഇല്ലാത്തത്. പലപ്പോഴും അട്ടിമറിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരാ വ്യവസ്ഥിതിയെ കൂടുതൽ ഒന്ന് പരിഷ്കരിച്ച്, ഒന്ന് കഴുകി, പ്ലേറ്റൊക്കെ കഴുകുന്ന ഒന്ന് കഴുകി അടുത്തതിലേക്ക് കടത്തിവിടുകയാണ്. അതായത് കൂടുതൽ മിനുസപ്പെട്ട മതം ഉണ്ടാവും, എല്ലാ അഴുക്കും ഉണ്ടാവും, എല്ലാ, പക്ഷേ കുറച്ചുകൂടെ ഒന്ന് മിനുസപ്പെടുത്തി കുറേ വ്യാഖ്യാന ഫാക്ടറിയും കുറേ ഇതൊക്കെ കണ്ടിട്ടില്ലേ നമ്മുടെ മതപണ്ഡിതന്മാരൊക്കെ ചെയ്യുന്നു. അങ്ങനെ അടുത്ത അവർ യഥാർത്ഥത്തിൽ മതത്തെ സംരക്ഷിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന അവരെന്തോ മതത്തെ പരിഷ്കരിക്കുകയാണ്. പരിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് അല്ലേ? പുതിയ അപ്കമിങ് ചാലഞ്ച് അനുസരിച്ച് അതിനെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. ഈ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് പുരോഗതിയിലേക്ക് പോകുന്നു എന്നൊന്നും അർത്ഥമില്ല. മതത്തിൻ്റെ കോറൊക്കെ അവിടെ തന്നെയുണ്ട്. അവർ കുറച്ച് കോസ്മെറ്റിക്സ് ആണ് ചെയ്യുന്നത്. അത് ഈ ചിത്രങ്ങളെല്ലാം തന്നെ അതുകൊണ്ടാണ് ഈ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്നവൻ അവൻ്റെ കയ്യിൽ 5 ചരടും തല നിറച്ച് മുഖം നിറച്ച് കുറിയൊക്കെ ഉണ്ടായിരിക്കും, ചാമ്പലും ഒക്കെ ഉണ്ടായിരിക്കും. അവൻ പക്ഷെ PK ഒക്കെ കണ്ടിട്ട് ഹാ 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 എന്ന് പറഞ്ഞ് ചിരിക്കും. അവൻ അത് ആ ഇരുട്ടിൽ അവൻ ചിരിക്കും. ഇരുട്ടിൽ അവൻ്റെ ആ ബുദ്ധി, ലോജിക്കും യുക്തിയെല്ലാം തന്നെ മതാധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അവൻ ചിരിച്ച് മറിക്കും. ആ ചിരിച്ച് മറിഞ്ഞുകൊണ്ടാണല്ലോ ആ സിനിമ കാണാൻ ആളുണ്ടായതും അത് പടം മാറിയതും. അത് പ്രദർശിപ്പിച്ച തിയേറ്ററുകൾ നേരെ ആരും റാലിയൊന്നും നടത്തിയില്ലല്ലോ. അപ്പോൾ അത് പക്ഷേ ആ ഇരുട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇത് വരുമ്പോൾ അവിടെ അതിനകത്തൊരു കോളേജിലൊരു സീനുണ്ട്. ഒരു കോളേജിൽ അങ്ങോട്ട് പോകുന്നവർക്ക് അവിടെ പൈസ ഉണ്ടാക്കാനായിട്ട് ഒരു സാധനം അവിടെ വെക്കുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം കൊണ്ട് അതിനകത്ത് പൈസ ഇട്ടിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നു. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ നാടുകളിലെല്ലാം നടക്കുന്നത്. ഈ ആൾ ദൈവങ്ങളും അല്ലാത്ത ദൈവങ്ങളും വലിയ വലിയ ഗുരുവായൂർ ക്ഷേത്രം, എന്തോ ഗുരുവായൂർ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവം. പക്ഷെ സംഗതി ഇത് തന്നെയാണ്, ഇതിൻ്റെ ഒരു വേറെ വേർഷനാണത്.